അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. റാഹത്തല്ലേ? അൽഹംദുലില്ലാ, അല്ലാഹ് കബൂലാക്കട്ടെ. അൽഹംദുലില്ലാ, കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവ് എന്ന മനോഹരമായ ആശയവുമായി വീണ്ടും നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. കൽമ നിറച്ച് ദുആ ചെയ്യുന്നവർ, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവർ, ഇതിനു വേണ്ടി പരിശ്രമിക്കുന്നവർ, ഇതിനു വേണ്ടി ഓടി നടക്കുന്നവർ, എല്ലാവർക്കും അല്ലാഹ് കബൂലാക്കി, അല്ലാഹു എല്ലാവിധ ഖൈറും ബറക്കത്തും അല്ലാഹ് പ്രദാനിക്കുമാറാകട്ടെ. ഇതെല്ലാം അല്ലാഹ് കബൂൽ ആക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, ഇന്ന് വ്യാഴാഴ്ചയാണ്. എല്ലാ വ്യാഴാഴ്ചയും പൊതുവായ ചില കാര്യങ്ങളാണ് നമ്മൾ പഠിക്കുക. ഇന്ന് നമ്മൾ പഠിക്കുന്നത് കണ്ണിനെ പറ്റിയാണ്. നമ്മുടെ കണ്ണ് അത് അള്ളാഹുവിന്റെ അനുഗ്രഹമാണ്. പക്ഷെ ചില കണ്ണുകളെ കണ്ടാൽ അവൻ സ്വർഗത്തിന്റെ അവകാശിയാണെന്ന് അറിയാൻ പറ്റുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ. ഈ പറയാൻ പോകുന്ന അടയാളം നമ്മുടെ കണ്ണുകളിലുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ നമുക്കറിയാവുന്നവരുടെ കണ്ണുകളിലുണ്ട് എങ്കിൽ ഉറപ്പായും ഉറപ്പായും എഴുതി വെച്ചോ, നബി തങ്ങൾ പറഞ്ഞത് വജബത്ത് ലഹുൽ ജന്ന, അവന് സ്വർഗമുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ എന്ന് കരുതി നാളെ തൊട്ട് വഴിയെ പോണവരെല്ലാവരുടെ കണ്ണ് നോക്കാൻ അർത്ഥമില്ല. സ്വന്തം കണ്ണുകൾക്ക് നോക്കിയാൽ മതി. സ്വന്തം കണ്ണുകൾക്ക് അടയാളമുണ്ട്. അപ്പോൾ ഓരോരുത്തരും അങ്ങ് നോക്കുമ്പോൾ നമ്മളത് സമൂഹമായി മാറും. അൽഹംദുലില്ലാ. അല്ലാതെ വഴിയെ പോണ പെണ്ണുങ്ങളുടെ കണ്ണ് നോക്കിയിട്ട് ഉസ്താദ് പറഞ്ഞ കണ്ണ് പെണ്ണിനുണ്ടോ എന്ന് ആണുങ്ങൾ നോക്കാൻ നിൽക്കണ്ട. വഴിയെ പോണ ആണുങ്ങളുടെ കണ്ണുണ്ടോ എന്ന് പെണ്ണുങ്ങൾ നോക്കാൻ നിൽക്കണ്ടല്ലോ. അള്ളാഹു നമുക്ക് നല്ലത് മനസ്സിലാക്കാൻ ഭാഗ്യം തരട്ടെ. അപ്പൊ അങ്ങനെയാണ്, അവിടെ ഇവിടെ മാത്രമേ എടുക്കുകയുള്ളൂ. പറഞ്ഞതിന്റെ ഫുള്ളും അതിന്റെ പൊരുളെന്താന്ന് മനസ്സിലാക്കൂല. പറഞ്ഞൊരു വാക്ക് മാത്രം കട്ട് ചെയ്തെടുത്ത് അതിനെ ട്രോളാൻ നിൽക്കണം. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം ഇൻഷാ അല്ലാഹ്. അപ്പൊ അതുകൊണ്ട് പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, കണ്ണിന് ചില അടയാളങ്ങളുണ്ട്. ഈ അടയാളങ്ങളുള്ള കണ്ണുകൾ നാളെ സ്വർഗം ഉറപ്പാണ്. മരിക്കുമ്പോൾ ഈമാനോടെ മരിക്കും, ഖബറിലെ വിചാരണയില്ല, അവൻ അള്ളാഹു ആദരിച്ച അടിമയാകുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ. കണ്ണ് കാണുമ്പോൾ നമുക്കറിയാം. ആ കണ്ണിനെ പറ്റിയാണ് മുത്തുനബി തങ്ങൾ വാചാലമായി പറഞ്ഞ് കരഞ്ഞത്. അള്ളാഹു ആ വിഭാഗത്തിൽ പെടാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, കണ്ണിന്റെ കാഴ്ച അതൊരു വല്ലാത്ത അത്ഭുതമാണ് അല്ലേ? ഒരിക്കൽ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം നടന്നു പോയപ്പോ ഒരു പടുവൃദ്ധനായ മനുഷ്യൻ, നടുവൊക്കെ കൂനി തൊലിയൊക്കെ ചുക്കിച്ചുളുങ്ങിയൊരു മനുഷ്യൻ നടന്നു വരാണ്. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറഞ്ഞു, നിങ്ങളൊക്കെ അള്ളാഹു വലിയ അനുഗ്രഹം കേട്ടോ തന്നിരിക്കണേ, സമ്പത്തുണ്ട്, ഭാര്യയുണ്ട്, കുടുംബമുണ്ട്, ആകെ അനുഗ്രഹമാണല്ലോ. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ പിതാവിനോട് ചോദിച്ചു, പിതാവേ, ഞാൻ നിങ്ങൾക്ക് കുറച്ച് സമ്പത്ത് തരട്ടെ, ഞാൻ നിങ്ങൾക്ക് കുറച്ച് സമ്പത്ത് തരട്ടെയോ? ആ മനുഷ്യൻ പറഞ്ഞു, തരണം നബിയെ, എനിക്കത് അത്യാവശ്യമാണ്. എന്നെ കളിയാക്കിയവർ, എന്നെ കുറ്റപ്പെടുത്തിയവർ, എന്നെ പരിഹസിച്ചവരൊക്കെ ഉണ്ട്, എനിക്ക് അവരുടെ മുമ്പിൽ ആളാകണം. നിങ്ങൾ കുറച്ച് സമ്പത്ത് തന്ന വലിയ അനുഗ്രഹം കൂട്ടാ, ഈ പട്ടിണിയൊക്കെ അങ്ങ് മാറുമല്ലോ. മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, നിങ്ങൾക്ക് എത്ര വേണോ സമ്പത്ത് തരാം, പകരം നിങ്ങൾക്ക് എനിക്ക് എന്ത് തരും? അപ്പൊ ആ മനുഷ്യനെ വെച്ചു, ഒന്നുമില്ല നബിയെ തരാൻ, ഞാൻ പട്ടിണിയാണ്, പരിവട്ടത്തിലാണ്, വീടും മക്കളും ഒന്നുമില്ല, ഞാൻ ആകെ അനാഥനാണ്, മിസ്കീനാണ്, ഫക്കീറാണെന്നൊക്കെ പറഞ്ഞു. ആ സമയത്ത് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, നിങ്ങൾക്ക് സമ്പത്ത് തരാം, പകരം നിങ്ങളുടെ കണ്ണിന്റെ കാഴ്ച എനിക്ക് തിരിച്ചു തരണം.
അത് പറഞ്ഞപ്പോൾ മനുഷ്യൻ മനസ്സിലായി, ഞാൻ പറഞ്ഞ നന്ദി കെട്ട വർത്തമാനം എനിക്ക് തിരുത്തിത്തരാൻ വേണ്ടിയാണ് നബി തങ്ങൾ ഇത് പറഞ്ഞു, സുലൈമാൻ നബി ഇത് പറഞ്ഞത് എന്ന് മനുഷ്യന് മനസ്സിലായി. ആ മനുഷ്യൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ട് സുലൈമാൻ നബിയോട് പറഞ്ഞു, നബിയെ എന്നോട് ക്ഷമിക്കണം, അള്ളാഹുവിന്റെ ജീവിതത്തിൽ തന്ന ഏറ്റവും വലിയ അനുഗ്രഹം എൻ്റെ കണ്ണിന്റെ കാഴ്ചയാണ്. അതില്ലെങ്കിൽ എന്നെ ആളുകൾ എന്താണ്, ഇവിടെ എൻ്റെ അവസ്ഥ എന്താണ്, ഈ ലോകം മുഴുവൻ ഇരുട്ടാകൂലേ, ഇതെനിക്ക് മതി, എനിക്ക് സമ്പത്തൊന്നും വേണ്ട എന്ന് പറഞ്ഞ സംഭവം ഹദീസുകൾ, ചരിത്രങ്ങൾ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. അപ്പൊ കണ്ണ് അള്ളാഹു നമുക്ക് തന്ന അനുഗ്രഹമാണ്. നമ്മുടെ വീട്ടിലെ കണ്ണിന്റെ കാഴ്ച കുറഞ്ഞവരുണ്ടാകും, അവരോട് ചോദിക്കണം കണ്ണിന്റെ കാഴ്ചയുടെ മഹത്വം എന്താണ്. അള്ളാഹു ഓരോ അവയവങ്ങളെ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, ആ കണ്ണിനെയും അള്ളാഹു എടുത്തു പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല കണ്ണിന്റെ കാഴ്ച നിലനിൽക്കാൻ അള്ളാഹു ഭാഗ്യം അനുഗ്രഹിക്കുമാറാകട്ടെ അല്ലേ? ആ കണ്ണിന്റെ കാഴ്ച വളരെ വലുതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പരിശുദ്ധവും പരിപാവനവുമായ നമ്മുടെ പരിശുദ്ധമായ ഈ കണ്ണുകൾ എങ്ങനെയായിരിക്കണം? ചില കണ്ണുകൾക്ക് നാളെ സ്വർഗമുണ്ട് എന്ന് നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിനോട് നബി തങ്ങൾ പഠിപ്പിക്കുന്നു. സ്വഹാബ, ചില കണ്ണുകളെ ഞാൻ പറഞ്ഞു തരാം. ഈ അടയാളങ്ങളുള്ള കണ്ണുകൾ നാളെ സ്വർഗത്തിലാണ്. ഒന്നാമത്തെ കണ്ണ് സ്വഹാബത്ത് ചോദിച്ചു നബിയെ വിശദീകരിക്കുക. നമ്മൾ വിശദീകരിക്കുന്നില്ല, വേഗം പറഞ്ഞു പോവുകയാണ്. ഒന്നാമത്തെ കണ്ണ് ഐനുൻ ബക്കത്ത് മിൻ ഖശിയത്തില്ല, അള്ളാഹുവിനെയോർത്ത് കരഞ്ഞ കണ്ണുകൾ. അള്ളാനെ ഓർത്ത് കരഞ്ഞു. സിനിമ കണ്ടിട്ടല്ല, സീരിയൽ കണ്ടിട്ടല്ല, ആരെങ്കിലും മരിച്ചിട്ടല്ല, ഭർത്താവ് മരിച്ചു, ഭാര്യ മരിച്ചു, മക്കൾ മരിച്ചു, വാപ്പ മരിച്ചു, ഉമ്മ മരിച്ചു, കുടുംബ, അങ്ങനെ ഒരു മരണം കണ്ടിട്ടല്ല, ഒരു സങ്കടം വന്നിട്ടല്ല, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു വഴക്കുണ്ടായിട്ടല്ല, ഒരു പ്രസംഗം കേട്ടു അങ്ങനെ കേട്ടെന്ന് അങ്ങനെയല്ല. പിന്നെയോ കൽബിൽ തട്ടി അള്ളാനെ ഭയം, അള്ളാനെ ഭയന്ന് കരയണം. മിൻ ഖശിയത്തില്ല എന്നാണ്, റബ്ബിനെ ഭയം. എൻ്റെ ഉമ്മമാർ ചിന്തിച്ചു നോക്കിയേ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്നവരിൽ 50 വയസ്സായവരുണ്ട്, 60 വയസ്സായവരുണ്ട്, 20 വയസ്സ്, പല പ്രായത്തിലുള്ളവരുണ്ട്. ഇന്ന് വരെ നമ്മുടെ ആയുസ്സിൽ എൻ്റെ അള്ളാ, എൻ്റെ പടച്ചോൻ എന്ന് ചിന്തിച്ച് നമുക്ക് കരയാൻ കഴിഞ്ഞിട്ടുണ്ടോ? ആ പടച്ചവനെയോർത്ത് കരയുന്ന ഒരു തുള്ളി കണ്ണുനീർ നരകത്തെ തീയെ മുഴുവൻ കെടുത്താൻ കഴിയുമെന്നാണ് നബി തങ്ങൾ പഠിപ്പിച്ചത് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്ന് ചിന്തിക്കുമ്പോ നമ്മളെപ്പോഴും ദ്വാരക്കൂലേ, ഒരു സമയത്ത് അങ്ങനെ ദുആ ചെയ്യുമ്പോൾ അറിയാതെ ഭർത്താവിന്റെ കാര്യം പറയുമ്പോൾ ചിലപ്പോൾ കരയും, ഉമ്മാന്റെ കാര്യം പറയുമ്പോൾ കരയും, വാപ്പാന്റെ കാര്യം പറയുമ്പോൾ കരയും, കടത്തെ ഓർത്ത് കരയും, എല്ലാം കരയും. പക്ഷേ അള്ളാഹുവേ, നിന്നെ പടച്ചവനെ ഓർത്ത് കരയാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അള്ളാഹ്, നീ തന്ന അനുഗ്രഹം, എത്ര തെറ്റ് ഞാൻ ചെയ്തു അല്ലാഹ്, അള്ളാഹുവേ നീ തന്ന കണ്ണിന്റെ കാഴ്ച, നീ തന്ന കേൾവിശക്തി, നീ തന്ന ആരോഗ്യം, ആഫിയത്ത് നിനക്ക് വേണ്ടി ചെലവഴിക്കാൻ കഴിഞ്ഞിട്ടില്ല അല്ലാ എന്ന് പറഞ്ഞ് കരയാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ആ കണ്ണുകൾക്ക് സ്വർഗമുണ്ടെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ. ഒരു എത്ര കരയണം? മിസിലു റഅസി ദുബാബ് എന്നാണ്. എന്ന് പറഞ്ഞാൽ എപ്പോഴും കരയണമെന്നൊന്നുമില്ല, ഒരു ഈച്ചയുടെ തലയുടെ അളവ് ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പൊ അത് പറയാൻ കാര്യം എന്താ? മിസിലു റഅസി ദുബാബ്, ഒരു ഈച്ചയുടെ തലയുടെ അളവെന്ന് പറഞ്ഞാൽ വളരെ ചെറുതാണ്. അത്ര പോലും കരയാൻ കഴിയാത്ത മനുഷ്യരാണ് നമ്മളെന്നാണ് അതിന്റെ അർത്ഥം പണ്ഡിതന്മാർ രേഖപ്പെടുത്തുക. അതുപോലും ചെയ്യാൻ നമുക്ക് കഴിയുന്നില്ല. ഒരു ഈച്ചയുടെ അളവ് പോലും കരയാൻ കഴിയുന്നില്ലെങ്കിൽ നമ്മൾ ആരാണ്?
അതുകൊണ്ട് പ്രിയമുള്ളവർ, നബിതങ്ങളൊക്കെ എത്രമാത്രം കരഞ്ഞവർ, ഒരു പാപം പോലും ചെയ്യാത്ത പ്രവാചകൻ. സ്വഹാബത്ത് എത്ര കരഞ്ഞവരാ. നമുക്ക് കരയാൻ കഴിഞ്ഞിട്ടുണ്ടോ? നമുക്ക് കരയാൻ കഴിഞ്ഞിട്ടുണ്ടോ? നമുക്ക് കരയാൻ കഴിഞ്ഞിട്ടില്ല. നമ്മൾ കരയണം. ഒന്നാമത്തെ കണ്ണ് കരയുന്ന കണ്ണുകളാണ് റബ്ബിനെ ഓർത്ത്. രണ്ട്, ഐനുൻ അല്ലത്ത് മൻ മഹാരിമില്ല, അള്ളാഹുവിന്റെ ഹറാമിൽ നിന്നും, അള്ളാഹ് ഹറാമാക്കിയ കാര്യങ്ങളിൽ നിന്നും അടച്ചു പിടിച്ച കണ്ണുകൾ. സുബ്ഹാനല്ലാഹ്. ഉമ്മമാരെ, ബാക്കിയെല്ലാം പോട്ടെ, ഇന്നത്തെ നമ്മൾ ഈ നിമിഷം ഈ എൻ്റെ വീഡിയോ കേൾക്കുന്ന, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ഉമ്മമാർ ചിന്തിച്ചു നോക്കി, നമ്മുടെ ജീവിതത്തിൽ ഇന്നലത്തെ ഒറ്റ ദിവസത്തെ കണക്കെടുത്ത്, ഇന്നലെ 24 മണിക്കൂർ ഉണ്ടായിരുന്നല്ലോ നമുക്ക്. ആ 24 മണിക്കൂർ എത്ര ഹറാമ് നമ്മൾ കണ്ടു? ഒറ്റ ദിവസത്തെ കണക്കായി ചോദിക്കണേ. ആരോടും പറയണ്ട, നിങ്ങൾ എന്നോടും പറയണ്ട, കമന്റ് ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട. കൽബിൽ ഹാസിബു ഖബ്ല അൻ തുഹാസബു, സ്വയം ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ഇന്നലെ മാത്രം നമ്മൾ എത്ര ഹറാമ് കണ്ടു. ആ കണ്ണുകൊണ്ടല്ലേ റബ്ബിനെ കാണാനുള്ളത്? ആ കണ്ണിലല്ലേ റബ്ബ് നമുക്ക് സ്വർഗം തരാനുള്ളത്? അതുകൊണ്ട് ഹറാമിൽ നിന്ന് അടച്ചു പിടിച്ച കണ്ണുകൾക്ക് നാളെ സ്വർഗമുണ്ടെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ. അറിയാതെ തെറ്റ് കണ്ടുപോയി അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറഞ്ഞ് തൗബ ചെയ്ത് മടങ്ങി. മനഃപൂർവ്വം നോക്കിയിട്ട് അസ്തഗ്ഫിറുല്ലാഹ് അല്ല, അറിയാതെ അശ്രദ്ധമായ ഒരു ഹറാമ് കണ്ടു, ഉടൻ തന്നെ അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറഞ്ഞ് പിന്മാറി, നിങ്ങൾക്ക് സ്വർഗമുണ്ട്. മൂന്നാമത്തെ കണ്ണ് നബി തങ്ങൾ പറഞ്ഞു, അള്ളാഹുവിന് വേണ്ടി ഉറക്കമൊഴിക്കുന്ന കണ്ണുകൾ. രാത്രി മുഴുവനും നിങ്ങൾ ഉറക്കമൊഴിക്കേണ്ട, ഒരല്പസമയം പാതിരാസമയം രണ്ടിറക്കത്ത് തഹജ്ജുദ് സമയം എഴുന്നേക്കിൻ, അതിനും ഉറക്കമൊഴിക്കലിന്റെ കൂലിയുണ്ട്. ഉമ്മമാരെ, നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി നിങ്ങൾ മക്കൾ കരയുമ്പോൾ നശിച്ച ഉറങ്ങാനും പറ്റൂല എന്ന് പരാതി പറയല്ലേ, ആ ഉറക്കവും ലിവജിഹില്ല, റബ്ബിന്റെ തൃപ്തിയെ നീ കരുതിയാൽ നിനക്ക് സ്വർഗ്ഗമുണ്ട്. ഭർത്താവിന് പനിയാണ്, ഉറങ്ങാതെ ഇരുന്നു, ലിവജിഹില്ല, റബ്ബിന്റെ വജഹിന് വേണ്ടിയാണെങ്കിൽ നിനക്ക് സ്വർഗ്ഗമുണ്ട്. ഭർത്താവെ, ഭാര്യയ്ക്ക് പനിയാണ്, ആ ഭാര്യയ്ക്ക് ഖിദ്മത്തുമായി ഉറങ്ങാതിരുന്നു, ലിവജിഹില്ല, അള്ളാന്റെ വചനം ഉദ്ദേശിച്ചുകൊണ്ട് ഒന്ന് നശിച്ചവളെ ഇളക്കാരണത്തിൽ ഉറങ്ങാനും പറ്റൂല എന്ന് ശപിച്ചുകൊണ്ടല്ല, ആഗ്രഹിച്ചുകൊണ്ട് ഇരുന്നാൽ, പ്രതിഫലം ആഗ്രഹിച്ചു കൊണ്ടിരുന്നാൽ വഹുവ ഫീ സബീലില്ല, അതും അള്ളാന്റെ മാർഗത്തിലാണ്. ഏതെങ്കിലും രോഗികളെ കൂട്ടിരിക്കാൻ പോകുന്ന ഹോസ്പിറ്റലിൽ ഉറങ്ങാതെ ഒരല്പസമയം അവർക്ക് വേണ്ടി പാതിരാത്രി അവർ ബുദ്ധിമുട്ട് അനുഭവിച്ചപ്പോൾ അവരങ്ങനെ ഉറങ്ങാതിരുന്നു, വഹുവ ഫീ സബീലില്ല, അള്ളാന്റെ മാർഗത്തിൽ. ഖുർആൻ ഓതാൻ വഹുവ ഫീ സബീലില്ല, അള്ളാന്റെ മാർഗത്തിലാണ്. പ്രസംഗം കേൾക്കാൻ അത് വഹുവ ഫീ സബീലില്ല. പക്ഷേ ശരീരത്തെ ബുദ്ധിമുട്ടിച്ചു കൊണ്ടാകരുത്. ശരീരത്തെ ബുദ്ധിമുട്ടിച്ച് ഉറങ്ങാതെ അസുഖങ്ങൾ വിളിച്ചു വരുത്തലല്ല. എല്ലാവരും ഉറങ്ങുമ്പോൾ ഒരല്പസമയം ഉറക്കമൊഴിയുന്ന കണ്ണ്, അത് അള്ളാഹുവിന്റെ സ്വർഗമുണ്ടെന്നാണ്. മദീനത്തൊരു മയ്യത്ത് കൊണ്ടുവന്നു. ആ മയ്യത്ത് കൊണ്ടുവന്നപ്പോൾ അള്ളാഹു റസൂലിനോട് സ്വഹാബത്ത് പറയും, നിസ്കാരമില്ല, നോമ്പില്ല, ഒന്നുമില്ല നബിയെ, ഈ മനുഷ്യൻ മുസ്ലിം എന്ന് പേരേ ഉള്ളൂ. നബി തങ്ങൾ നിസ്കരിക്കാതെ മാറി നിന്നു. ആ സമയത്തൊരു സ്വഹാബി പറഞ്ഞു എന്നാ, അള്ളാഹു റസൂലെ, ഈ മനുഷ്യൻ എങ്ങനത്തെ ആളാണെന്നറിയില്ല, പക്ഷെ ഞങ്ങളൊരു ദിവസം യുദ്ധത്തിന് വേണ്ടി പോയപ്പോൾ ഞങ്ങൾ ക്ഷീണം കാരണം ഉറങ്ങി, പക്ഷെ ഞങ്ങൾക്ക് കാവൽ നിന്നത് ഈ മനുഷ്യനാണ്. രാത്രി ഒരിറ്റ് പോലും ഉറങ്ങാതെ മുസ്ലിം സൈന്യത്തിന് വേണ്ടി ഉറക്കമൊഴിഞ്ഞ സഹോദരനാണെന്ന് പറഞ്ഞപ്പോ നബി തങ്ങൾ പുഞ്ചിരിയോടെ നിസ്കാരം പൂർത്തിയാക്കി എന്നാണ്, മയ്യത്ത് നിസ്കരിച്ചു എന്നാണ്. വഹുവ ഫീ സബീലില്ല, അള്ളാഹു എന്ന് കരുതി നിസ്കരിക്കാതെ നോമ്പെടുക്കാതെ ഉറക്കമൊഴിച്ചിട്ട് കാര്യമില്ല. അത് അള്ളാഹു റസൂൽ ആ സംഭവത്തിനോട് യോജിച്ച ഹദീസ് പറഞ്ഞു എന്ന് മാത്രം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ മൂന്ന് കണ്ണുകൾ നാളെ സ്വർഗത്തിലുണ്ടെന്നാണ്. നാളെ സ്വർഗത്തിലേക്ക് കടന്നു പോകുമ്പോൾ സ്വർഗത്തിന്റെ വാതിൽ എഴുതി വെച്ചിരിക്കുന്ന മൂന്ന് വാതിലുകളുണ്ട്. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ഒന്നാമത്തെ സ്വർഗത്തിൽ എഴുതി വെച്ചിരിക്കും, സ്വർഗത്തിന്റെ ഒന്നാമ ഒരു വാതിൽ അള്ളാഹ് എഴുതി വെച്ചിരിക്കുന്നത് ഒന്നാമത്തെ പദം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നാണ്.
മൂന്ന് പദം സ്വർഗത്തിന്റെ വാതിലിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഒന്നാമത്തെ പദം ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരാധനക്കർഹൻ അല്ലാഹു അല്ലാതെ മറ്റൊരാളില്ല. രണ്ടാമത്തെ പദം ഉമ്മത്തുൻ മുദ്നിബത്തുൻ വറബ്ബുൽ ഗഫൂറന, അല്ലാഹുവേ പടച്ചവനെ. രണ്ടാമത്തെ പദമാണ് അള്ളാഹുവെ പാപം ചെയ്തിട്ട് പശ്ചാത്താപ മനസ്ഥിതിയോട് റബ്ബിനോട് പൊറുക്കലിനെ ചോദിച്ച, പാപമോചനം ചോദിച്ചവർ, അവർക്കും സ്വർഗമുണ്ടെന്നാണ്. ഈ കണ്ണുകൾ അങ്ങനെയാണ്, കരഞ്ഞ കണ്ണുകൾ പാപത്തെ ഓർത്തായിരിക്കുമല്ലോ കരയ. ആ വിഭാഗത്തിനും ഈ സ്വർഗത്തിലൂടെ കടന്നു പോകാം. മൂന്നാമത്തത് വജദിനാമ അമിൽന വറബ്ബിഹിനാ മാ ഖദ്ദംന വഹസ്സിർനാ മാ ഖലഫ്ന. ഈ മൂന്ന് പദങ്ങൾ സ്വർഗത്തിൽ എഴുതി വെച്ചിട്ടുണ്ടെന്നാണ്. പടച്ചവനെ ഞങ്ങൾ ചെയ്ത് ഞങ്ങൾക്ക് എത്തിച്ചു, പടച്ചവനെ നീ കരുണ കാണിക്ക്, അള്ളാഹുവെ ഞങ്ങൾക്ക് പിടിച്ചു വെച്ചതിനെ, അള്ളാഹുവെ ഞങ്ങൾ പിടിച്ചു വെച്ചതിനെ നീ ഞങ്ങൾക്ക് അക്രമമായി ദുൽമാക്കി നീ മാറ്റരുത്, പരാജിതൽപ്പെടുത്തല്ലേ അല്ലാ എന്നർത്ഥം വരുന്ന ഈ മൂന്ന് പദങ്ങൾ സ്വർഗത്തിന്റെ വാതിലിലുണ്ട്. ഈ മൂന്ന് കണ്ണുകൾക്ക് ഈ കവാടത്തിലൂടെ കടന്നു പോകാമെന്ന് അള്ളാഹു റസൂല് പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, കണ്ണ് അള്ളാഹ് തന്ന അനുഗ്രഹമാണ്, അതിനെ ദുരുപയോഗം ചെയ്യരുത്. അത് ഹറാമിൽ നിന്ന് നമ്മൾ പിൻവലിക്കണം. അതുപോലെ അള്ളാഹിനെ ഓർത്ത് കരയാൻ ഒരു ദിവസം ഒരു തവണയെങ്കിലും ഒന്ന് കരയണം, ഒരു തവണയെങ്കിലും കരയണം. ദുആ ചെയ്യുമ്പോൾ ആദ്യമൊന്നും ഉമർ തങ്ങൾ പറഞ്ഞത് കരച്ചിൽ വരുന്നില്ലെങ്കിൽ അഭിനയിക്കണമെന്നാണ്. ആദ്യം ആദ്യം അഭിനയിച്ച് കരയുമ്പോൾ പിന്നെ ഓട്ടോമാറ്റിക്കായി നമ്മൾ സങ്കടം കൊണ്ട് കരഞ്ഞു പോകും. അതാണ് കൽബ് അള്ളാഹുലേക്ക് സമർപ്പിച്ചാൽ അറിയാതെ നമ്മൾ കരയും. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നല്ലത് മനസ്സിലാക്കാൻ തൗഫീഖ് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഈ കണ്ണുകൾക്ക് സ്വർഗ്ഗമുണ്ടെന്ന് നബി പഠിപ്പിച്ച വിഭാഗത്തിൽ പെടാൻ അള്ളാഹു ഭാഗ്യം തരട്ടെ. ഇതുപോലെയുള്ള ഉപകാരപ്രദമായ അറിവുകൾക്കായി VOICE OF SHAFEEK BADRI എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കുറഞ്ഞ സമയം കൂടുതൽ അറിവുകൾ എല്ലാ ദിവസവും ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അള്ളാഹ് കബൂലാക്കട്ടെ. അതോടൊപ്പം വിനീത നേതൃത്വം കൊടുക്കുന്ന ബദറിൻ തീരം എന്നൊരു ആത്മീയ മജ്‌ലിസ് എല്ലാ ദിവസവും രാത്രി 9 മണിക്കാണ്. ബദറിൻ തീരം എന്ന ചാനലിന്റെ പേര് താഴെ കൊടുത്തിട്ടുണ്ട്. മഹാന്മാരുടെ ചരിത്രങ്ങൾ പാടി പറയലാണ്. അള്ളാഹ് കബൂലാക്കട്ടെ. ഹദ്ദാദ് റാത്തീബ് തിബ്ബു സ്വലാത്തു അസ്മാഉൽ ഹുസ്ന അസ്മാഉൽ ബദറൊക്കെ ചൊല്ലി ദുആ ചെയ്യുന്ന സദസ്സാണ്. നിങ്ങൾ ഏവരെയും അതിലേക്ക് ക്ഷണിക്കുന്നു. അത് ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ഇതിലൂടെ കമന്റിലൂടെ ദുആ വസിയത്ത് അറിയിച്ചിട്ടുണ്ട്. എല്ലാവരെയും അള്ളാഹ് അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളെ ദുആരക്കിൻ പുതിയ ഒരറിവുമായി കണ്ടുമുട്ടാം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഊസിക്കും ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.